അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദിയി ഹദിയി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അർഹമുറാഹിമീനായ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, നിയമങ്ങൾ ഒക്കെ പാലിച്ചുകൊണ്ട് നല്ല വ്യക്തിത്വങ്ങളായി ജീവിതം ഭക്തിയോടുകൂടെ മുന്നോട്ട് നയിക്കണം എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും രണ്ട് ലോകത്തും വിജയികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് വളരെ ദുഃഖകരവും അതോടൊപ്പം തന്നെ ഈമാനുള്ള മനുഷ്യർക്ക് സഹിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു സംഭവം, ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടാവുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ സത്യവിശ്വാസികളാണ്, മുഅ്മിനീങ്ങളാണ്. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഒക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ നമ്മുടെ സമൂഹത്തില് വലിയ ഒരു വിഭാഗം, വളരെ കൃത്യമായി പറഞ്ഞാൽ സമസ്ത കേരള എന്ന് പറയുന്ന വിഭാഗം ഒരു ഖുർആൻ പണ്ഡിതനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിയാരെ ഒരുപാട് കാലം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൊണ്ടു നടന്ന് വലിയ പ്രചരണത്തോടുകൂടെ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അദ്ദേഹം വളരെ മോശമായിക്കൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പഠിപ്പിച്ചിട്ടുള്ള, അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഈ ലോകത്തോട് പറയാറുള്ള യഥാർത്ഥ സത്യവിശ്വാസികളെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ 2-3 ദിവസത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്, അദ്ദേഹം പറഞ്ഞു, മക്കയും മദീനയും അവിടെ നിന്ന് എന്തെങ്കിലും ആരെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങോട്ട് പോയാൽ അവൻ ലോകവിഡ്ഢിയാകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അറബികൾ ഒന്നടങ്കം വിഡ്ഢികളാണ്. മദീനയിൽ വെച്ച് മരണപ്പെടാൻ പലരും ആഗ്രഹിക്കുന്നു, എന്നാൽ മദീനയിൽ വെച്ച് മരണപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മദീന എൻ്റെ പ്രദേശത്തേക്ക് വരട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തെ അദ്ദേഹം അവഹേളിക്കുകയുണ്ടായി. മുസ്ലിങ്ങളെക്കാൾ ഹൈന്ദവ സമൂഹത്തിനാണ് കാര്യങ്ങൾ പറഞ്ഞാൽ വേഗത്തിൽ മനസ്സിലാകുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ രൂപത്തിൽ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിലുള്ള മുഴുവൻ മുസ്ലിം മതസംഘടനകളെയും അദ്ദേഹം അവഹേളിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, ഇവിടെ ഏറ്റവും മുഖ്യമായിട്ട് നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ കിതാബില് അതുപോലെ തന്നെ അള്ളാഹു വിശ്വസിക്കാൻ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളില് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകളാണല്ലോ നമ്മൾ. ഈ ഒരു പ്രസ്താവന, അതിനെതിരെ പല ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ അറിയേണ്ടതുണ്ട്, എന്താണ് പരിശുദ്ധ ഇസ്ലാമിൽ മക്ക എന്ന് പറയുന്ന പുണ്യനാടിന് എത്രത്തോളം മഹത്വമുണ്ട്, മദീന എന്ന് പറയുന്ന ആ പ്രദേശത്തിന് എത്രത്തോളം മഹത്വമുണ്ട്, അത് ഇസ്ലാം എത്രത്തോളം അതിന് മഹത്വം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായി അറിയേണ്ടതുണ്ട്. മക്കയെയും മദീനയെയും പരിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമ്മൾ അറിയുക. ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളുടെയും മനസ്സുകൾക്കകത്ത് ആ പരിശുദ്ധ മക്ക എന്ന് പറയുന്ന ആ പുണ്യഭൂമിക്ക് വലിയൊരു സ്ഥാനമാണുള്ളത്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദിവ്യ സന്ദേശം ഇറക്കപ്പെട്ട നാടാണ് മക്ക എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടെയാണ് പരിശുദ്ധ ഖുർആൻ അവതീർണമായിട്ടുള്ളത്. അവിടെ നിന്നാണ് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്കും ഇസ്ലാമിന്റെ മഹത്തായ സന്ദേശം പ്രവഹിച്ചത്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളുടെയും ഹൃദയം, മനസ്സ് ആ നാടൊന്ന് കാണാൻ, അവിടെയൊന്ന് പോയിട്ട് ആ കഅബാലയത്തെ ഒന്ന് തവാഫ് ചെയ്യാൻ, അവിടെയൊന്ന് സുജൂദ് ചെയ്യുവാൻ യഥാർത്ഥത്തിലുള്ള വിശ്വാസികളെല്ലാം ആഗ്രഹിക്കുകയാണ്. അത് ലോക മുസ്ലിങ്ങളുടെ ഖിബ്ലയാണ് പരിശുദ്ധ കഅബാലയം എന്ന് പറയുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാട് ഏതാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം പരിശുദ്ധ മക്ക എന്നുള്ളതാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാടേതാണെന്ന് ചോദിച്ചാൽ അത് മക്കയാണ് എന്ന് നിസ്സംശയം പറയാം. അവിടെയാണ് പ്രിയമുള്ളവരെ പരിശുദ്ധമായിട്ടുള്ള പരിപാവനമായിട്ടുള്ള കഅബാലയം കുടികൊള്ളുന്നത്. ഹജ്ജ്, ഉംറ പോലെയുള്ള, തവാഫ് പോലെയുള്ള വിശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ നിർവഹിക്കാൻ അങ്ങോട്ടാണ് മുസ്ലിങ്ങള് ഇഹ്റാമിൽ പ്രവേശിച്ചുകൊണ്ട് പോകേണ്ടത്. ആ നാടിന് അല്ലാഹു തആല ഹറമൻ ആമിന, നിർഭയത്വമുള്ള ഒരു നാടായിട്ട് അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പരിശുദ്ധ മക്ക എന്ന് പറയുന്ന പുണ്യഭൂമിക്ക് ഖുർആൻ നൽകുന്ന ഒട്ടേറെ പേരുകളുണ്ട്, നാമങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട നാമം ഉമ്മുൽ ഖുറ എന്നുള്ളതാണ്. ഗ്രാമങ്ങളുടെ നാടുകളുടെ മാതാവ് എന്നാണ് അതിന് അർത്ഥം. വൽ ഹറം, പവിത്രത കൽപ്പിക്കപ്പെട്ട നാട്. അതുപോലെ തന്നെ അൽ ബലദുൽ അമീൻ, അൽ ബലദുൽ ആമിൻ എന്നിങ്ങനെയുള്ള വൈവിധ്യമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പല പേരുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ബക്ക എന്നുള്ള പേര് പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ബക്ക എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? കഅബാലയത്തിന്റെ ചുറ്റുമുള്ള മസ്ജിദുൽ ഹറം നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ മസ്ജിദുൽ ഹറമിന് അകത്തുള്ള കഅബാലയം, ആ കഅബ കുടികൊള്ളുന്ന ആ ഭൂമിക്കാണ് ബക്ക എന്ന് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഏറ്റവും പരിപാവനത്വം നിറഞ്ഞിട്ടുള്ള ഒരു നാടാണ് മക്ക. അത് ഇന്നോ ഇന്നലെയോ അല്ല, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുതൽ ആരംഭിച്ചതാണത്. മുഹമ്മദ് നബി മക്കയിലേക്ക് പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ജാഹിലിയ കാലഘട്ടത്തിൽ പോലും, ആ ഇരുണ്ട യുഗത്തിൽ പോലും കഅബാലയത്തെ അവർ ബഹുമാനിച്ചിരുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പവിത്രമേറിയിട്ടുള്ള, ഏറ്റവും പരിപാവനത്വം നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്, ഒരു സംഭവമാണ് കഅബാലയം. അതിന്റെ പേരെന്താ? ബൈത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനം എന്നുള്ളതാണ്. മുസ്ലിങ്ങളുടെ ഖിബലയാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ലോകത്തിന്റെ ഏത് ഭാഗമാകട്ടെ അവിടെ നിന്ന് നമസ്കരിക്കുവാൻ ആ കിബിലയിലേക്കാണ് തിരിയേണ്ടത്. ആ കഅബാലയത്തിന്റെ ഒരു മൂലയിലാണല്ലോ ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഒരു കല്ലുള്ളത്. ആ കല്ലിന്റെ പ്രത്യേകത എന്താ? ആകാശത്തിന് കീഴേ ഭൂമിക്ക് മീതെ ഒരു വസ്തുവിനെ ചുംബിക്കല് ശറആക്കപ്പെട്ട, മതനിയമമാക്കപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയായിട്ട് ദീന് പഠിപ്പിക്കുന്ന ഒരേ ഒരു സംഗതി ഒരു വസ്തുവിനെ ചുംബിക്കുക എന്നുള്ളത്. അതെന്താ? അത് ഹജറുൽ അസ്വദിനെ ചുംബിക്കുക എന്നുള്ളതാണ്. അത് കഅബാലയത്തിന്റെ ഒരു മൂലയിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒട്ടേറെ പ്രത്യേകതകളാണ് ആ മക്ക എന്ന് പറയുന്ന പുണ്യഭൂമിക്കുള്ളത്. ദജ്ജാലിന്റെ കെടുതിയിൽ നിന്ന് നമ്മൾ നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാറില്ലേ? ആ ദജ്ജാൽ കടന്നു വരാത്ത രണ്ട് പ്രദേശങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്. അതൊന്ന് പരിശുദ്ധ മക്കയും മറ്റൊന്ന് മദീന മുനവ്വറയുമാകുന്നു എന്നുള്ളതാണ്. അല്ലാഹു തആല മൂന്നാം അധ്യായം, പരിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം 96, 97 വചനങ്ങളിൽ പഠിപ്പിക്കുകയുണ്ടായി. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. ലോകത്തിന്റെ ചരിത്രത്തിലെ ഒന്നാമതായിക്കൊണ്ട് റബ്ബിനെ ആരാധിക്കുവാൻ വേണ്ടി ആ സ്ഥാപിക്കപ്പെട്ട ആ ഭവനം, അത് പരിശുദ്ധ മക്കയിലുള്ള ബക്കയിലുള്ള ആ ഭവനമത്രേ എന്നാണ്. ആ ഭവനം എന്ന് പറയുന്നത് മുബാറകൻ, അനുഗ്രഹീതമാണ്. വഹുദൽ ലിൽ ആലമീൻ, ലോകത്തുള്ള ജനങ്ങൾക്ക് മാർഗദർശനം കാണിക്കുന്ന ഒന്നാണ്. എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, ഫീഹി ആയാതും അതിൽ വ്യക്തമായിട്ടുള്ള ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പുണ്യഭൂമിയെ ഈമാനുള്ള ഒരാൾക്ക് നാളെ സ്വർഗമുണ്ട്, നരകമുണ്ട്, വിചാരണയുണ്ട് എന്ന് വിശ്വാസമുള്ള ഒരാൾക്ക് എങ്ങനെ ആക്ഷേപിക്കാൻ കഴിയും? സഹോദരങ്ങളെ, കഅബ എന്ന് പറയുന്നത്, മസ്ജിദുൽ ഹറാം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ഒരു ചിഹ്നമല്ലേ? പരിശുദ്ധ ഖുർആനിന്റെ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിൽ നമുക്ക് കാണാൻ കഴിയും, വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ട ചിഹ്നത്തെ ആരെങ്കിലും ബഹുമാനിക്കുന്നുവെങ്കിൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയങ്ങളിൽ നിന്നുള്ള തഖ്വ നിമിത്തമാകുന്നു, ഭക്തി നിമിത്തമാകുന്നു എന്നാണ്. സൂറത്തുൽ ബഖറ പരിശുദ്ധ ഖുർആനിന്റെ 2-ാമത്തെ അധ്യായം, അതിന്റെ 158-ാമത്തെ വചനം എന്താ? നിങ്ങളെടുത്ത് പരിശോധിക്കണം. ഇന്ന സ്വഫാ വൽ മർവത മിൻ ശആഇരില്ലാ, സഫയും മർവയും ഒക്കെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാകുന്നു. ആ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിനും ഉംറക്കുമൊക്കെ വരുമ്പോൾ സഹോദരങ്ങളെ, ആ സഫയിൽ കയറിക്കൊണ്ട്, സഫയിലേക്ക് കയറുമ്പോൾ തന്നെ ഈ ആയത്ത് പാരായണം ചെയ്യും. എന്നിട്ട് കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് രണ്ട് കൈകളും കക്ഷം ജനങ്ങൾക്ക് കാണുമാറ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്നിങ്ങനെ അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ച് അള്ളാഹുവിന് വാഴ്ത്തിക്കൊണ്ട് അവിടുന്ന് ദിക്റുകൾ പറയുമെന്നാണ്, പ്രാർത്ഥിക്കുമെന്നാണ്. ആ പ്രദേശം മക്കയിലാണ്. അങ്ങനെയുള്ള മക്കയെ എങ്ങനെയാണ് ഒരാൾക്ക് ആക്ഷേപിക്കാൻ കഴിയുക? അവിടെ പോകുന്നവർ വിഡ്ഢികളാണെന്ന് പറയാൻ എങ്ങനെയാണ് ഈമാനുള്ള ആളുകൾക്ക് കഴിയുക? ആർക്കും കഴിയില്ല സഹോദരങ്ങളെ. നമ്മുടെ മനസ്സിനകത്ത് മക്കൾക്ക് വലിയ സ്ഥാനമുണ്ടാകണം. നമ്മുടെ മഹാനായിട്ടുള്ള ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ എത്രയോ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആനിൽ കാണാം. സൂറത്ത് ഇബ്രാഹിം എന്ന് പറയുന്ന 14-ാം അധ്യായം, അതിൽ പ്രാർത്ഥനയുണ്ട്. 26-ാം അധ്യായം സൂറത്തു ശുഅറാ, അതിൽ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന കാണാം. 2-ാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയില് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രാർത്ഥനകൾ കാണാം. സൂറത്തു സ്വാഫാത്തിൽ അദ്ദേഹത്തിന്റെ ചരിത്രങ്ങൾ കാണാം. അങ്ങനെ സൂറത്തുൽ ബഖറയിൽ 126-ാമത്തെ വചനം ഇപ്രകാരമാണ്: വഇദ് ഖാല ഇബ്രാഹീമു റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനാ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച സന്ദർഭം ശ്രദ്ധേയമാണ്. എന്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്? റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനാ, എന്റെ നാഥാ, ഈ നാടിനെ നീ നിർഭയത്വമുള്ള ഒരു നാടാക്കി മാറ്റേണമേ എന്ന് മാത്രമല്ല, വർസുഖ് അഹ്ലഹു സമറാത്ത്. നാഥാ, ഈ നാട്ടില് ഫലവർഗങ്ങള് പഴവർഗങ്ങള് അതൊക്കെ നീ പ്രദാനം ചെയ്യണമേ എന്നാണ് അദ്ദേഹം പ്രാർത്ഥിച്ചു. മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർക്ക്. അപ്പൊ അള്ളാഹു അതിനോട് കൂടെ കൂട്ടിച്ചേർക്കുകയാണ്, ഖാല വമൻ കഫർ, നിഷേധിച്ച ആളുകൾക്കും ആ ഭക്ഷണം ഫലവർഗങ്ങള് ലഭ്യമാകട്ടെ എന്നുള്ളതാണ്. അതിനുകൂടെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കണം. അപ്പോ ആ പവിത്രമായ നാടിന് വേണ്ടി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ സത്യദീനിന്റെ പ്രബോധനം ആരംഭിച്ചത് എവിടെന്നാ? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള നമ്മുടെ മനസ്സിനകത്ത് രൂഢമൂലമായിട്ടുള്ള ആ സത്യസാക്ഷ്യത്തിന്റെ അതിന്റെ ആ ഒരു പ്രബോധനം എവിടെ നിന്നാണ് ആരംഭിച്ചത്? അത് മക്കയിൽ നിന്നാണ്. സൂറത്തു ശൂറ 7-ാമത്തെ വചനത്തിൽ കാണാം, വകദാലിക ഔഹൈനാ ഇലൈക ഖുർആനൻ അറബിയ്യൻ. അപ്രകാരം മുഹമ്മദ് നബി അങ്ങേക്ക് അറബി ഭാഷയിലുള്ള വിശുദ്ധ ഖുർആൻ ദിവ്യ സന്ദേശമായിട്ട് വഹയായിട്ട് നൽകിയിരിക്കുന്നു. എന്തിന്? ലിതുന്ദിറ ഉമ്മൽ ഖുറ വമൻ ഹൗലഹാ. ഉമ്മുൽ ഖുറായിലുള്ള അഥവാ പരിശുദ്ധ മക്കയിലുള്ള അതിൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും താക്കീത് നൽകുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കണം സഹോദരങ്ങളെ, ആ ഭവനത്തിങ്കൽ ഒരാൾ ഹജ്ജിന് പോകുകയാണ്. ആ ഹജ്ജിന് പോകുമ്പോൾ ആ മനുഷ്യനെ സംബന്ധിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ ഏകോപിച്ചുകൊണ്ട് വന്നിട്ടുള്ളൊരു വചനം ഇപ്രകാരമാണ്: മൻ അതാഹാദൽ ബൈത ഫലം യർഫുസു വലം യഫ്സുഖ് റജഅ കമാ വലദതുഹു ഉമ്മോ. അതായത് പരിശുദ്ധ മക്കയിൽ വന്നിട്ട് എങ്ങനെയാ ആ മനുഷ്യന് ഹജ്ജിന് വരികയാണ്, അവൻ അശ്ലീലം പ്രവർത്തിക്കുന്നില്ല, വലം യഫ്സുഖ് അധർമ്മം പ്രവർത്തിക്കുന്നില്ല, ശുദ്ധമായ മനസ്സോടുകൂടെ അങ്ങനെയാണ് ഹജ്ജിന് വന്നിട്ടുള്ളത്. അങ്ങനെ ആ മനുഷ്യൻ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ നിർവഹിക്കുകയാണ്. എന്നിട്ട് അവസാനം മക്കയിൽ നിന്ന് മടങ്ങുകയാണ്. എങ്ങനെയാ മടങ്ങുന്നത്? റജഅ കമാ വലദതുഹു ഉമ്മോ, അവന്റെ മാതാവ് അവനെ പ്രസവിച്ച ആ സന്ദർഭം പോലെ ആ പിഞ്ചു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞിന്റെ മനസ്സിൽ ഒരു കളങ്കവുമില്ല പ്രിയമുള്ളവരെ, ഒരു ദുഷിപ്പും ആ മനസ്സിലില്ല. അതുപോലെ ശുദ്ധ ഹൃദയത്തോടുകൂടെ ആ മക്കയിൽ നിന്ന് മടങ്ങാൻ കഴിയും എന്നുള്ളതാണ്. ഇതുപോലെ എന്തെല്ലാം വചനങ്ങളാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളില് ലോകത്ത് മൂന്നേ മൂന്ന് പള്ളികളിലേക്കാണ് തീർത്ഥയാത്ര നടത്താൻ പറ്റുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ മക്ക, അതുപോലെ മദീന മുനവ്വറയിലുള്ള മസ്ജിദുൻ നബവി, അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസ്. അതുപോലെ ആ പരിശുദ്ധ മക്ക അത് ഹറമാണ്, പവിത്രമാണ് എന്ന് പറഞ്ഞല്ലോ. അതുപോലെ മദീനയും പവിത്രമാണ് എന്ന് ഹദീസിൽ കാണാനായിട്ട് കഴിയും. മദീനക്ക് ഒട്ടനവധി സ്ഥാനങ്ങളുണ്ട്. അത് ദാറുൽ ഹിജറയാണ്, പലായനം ചെയ്തു വന്ന നാടാണ്. റസൂലുള്ളാഹിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നാടുകളിൽ ഒന്നാണ് മദീന. റസൂലുള്ള പ്രാർത്ഥിച്ചതായിട്ട് സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ അൽ മദീനത കഹുബ്ബിനാ മക്ക. മക്കയെ ഇഷ്ടപ്പെടുന്നത് പോലെ റബ്ബേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ മദീനയോടും ഇഷ്ടമുണ്ടാക്കണമേ എന്നുള്ളതാണ്. അവിടെയാണ് പ്രവാചകന്റെ പേരുള്ള പള്ളി മസ്ജിദുൻ നബവി എന്ന് പറഞ്ഞ നബിയുടെ പള്ളി എന്നാണ്. അത് മദീന മുനവ്വറയിലാണ്. റൗള ഷരീഫ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, എന്താണത്? ഇമാം നസായി തന്റെ സുനനിൽ രേഖപ്പെടുത്തുന്നു, മാ ബൈന ബൈതി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള ആ ഭാഗം റൗളയാണ്, സ്വർഗത്തോപ്പുകളിൽ ഒരു തോപ്പാണ്. നബിയുടെ ഖബറല്ല, അതെവിടെയാ? മദീനയിലാണ്. ഖുബാ പള്ളി, അവിടെ പോയി 2 റക്അത്ത് നമസ്കരിച്ചാൽ ഉംറക്ക് സമാനമാണ് എന്ന് സ്വീകാര്യയോഗ്യമായ ഹദീസിൽ വന്നിട്ടുണ്ട്. അതെവിടെയാ? മദീനയിലാണ്. അവസാന കാലഘട്ടത്തില് ഈ ലോകത്ത് എല്ലാ അങ്ങേറ്റം ദുഷിച്ച ആളുകള് ഉണ്ടാകുന്നൊരു കാലഘട്ടമുണ്ടല്ലോ, ഈമാൻ എവിടെയുമില്ലാത്തൊരു സമയം. ആ സമയത്ത് ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യതു ഇലാ ജുഹരിഹാ. സർപ്പം അതിന്റെ മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ ഈമാൻ മദീനയിലേക്ക് മടങ്ങുമെന്നാണ്. അപ്പൊ മദീനയുടെ ആ പ്രത്യേകത, പ്രാധാന്യം മറ്റൊരു ഹദീസിൽ കാണാം. ആരെങ്കിലും ദീനിയായിട്ട് ഈമാനോടുകൂടെ മദീനയിൽ ജീവിച്ച് അവിടെ മരണമടയുകയാണെങ്കിൽ അവന് ഞാൻ ശഫാഅത്ത് പറയുമെന്നാണ്. ഈ പ്രാധാന്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ മനസ്സിൽ അതിനൊക്കെ വലിയ സ്ഥാനങ്ങൾ കൽപ്പിക്കുക. അപ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാവുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഹജ്ജ് അടുത്തിരിക്കുകയാണല്ലോ. നമുക്കറിയാം, ദുൽഹജ്ജ് 10-ന് ലോകത്ത് മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ആ സമയത്ത് നമ്മളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള വളരെ സുപ്രധാനമായൊരു കർമ്മമാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും ഇവിടെ ഉളുഹിയ്യത്ത് നടക്കാറുണ്ട് എന്ന് നമുക്കറിയാം. ഈ പ്രാവശ്യവും ഇൻഷാ അല്ലാഹ് അത് നടക്കും, നടക്കാനുള്ള ആലോചനയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തന്നെ സൂചിപ്പിക്കുന്നത്, കഴിയുന്ന ആളുകളൊക്കെ അതിൽ ഭാഗവാക്കാകണം എന്നുള്ളതാണ്. ഒരു ഉരുവിനെ അറക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിന് സാധിക്കാത്ത ആളുകൾ മാടുകളിൽ 7 ആളുകൾക്ക് വരെ കൂടാം. ഒരു ഓഹരിക്ക് ഒരു 7,000-മോ 8,000-മോ അങ്ങനെയുള്ളൊരു സംഖ്യയായിരിക്കും ഏകദേശം. അപ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കലാണല്ലോ, ഇത്രയും രൂപ ചെലവഴിക്കാൻ സാധിക്കാത്തവർ വിരളമായിരിക്കും. അപ്പം അതിൽ പങ്കെടുക്കണം, അങ്ങനെ അള്ളാഹുവിൻ്റെ പുണ്യം കരസ്ഥമാക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയുള്ള ഉളുഹിയ്യത്ത് നിർവഹിച്ചതായിട്ട് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരിക്കൽ ജാബിർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയാൻ, സ്വല്ലൈതു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദൽ അദ്ഹാ, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ അദ്ഹ നമസ്കരിച്ചു. ഫലമ്മൻ സറഫ, അങ്ങനെ ഈദ് നമസ്കാരം കഴിഞ്ഞിട്ട് അതാ ബികബ്ശൈൻ, രണ്ടാടുകളെ കൊണ്ടുവന്നു എന്നാണ്. ഫദബഹഹു, അങ്ങനെ അവയെ അറുത്തു എന്നാണ്. ഫഖാല ബിസ്മില്ലാ വല്ലാഹു അക്ബർ, ഇത് അറുക്കുമ്പോൾ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ഹാദാ അന്നി വ അമ്മൻ ലം യുളഹി മിൻ ഉമ്മത്തി എന്നുകൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഇതുമായി ബന്ധപ്പെട്ട വചനങ്ങളേറെയാണ്. ഖുൽ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ. സൂറത്തുൽ അൻആമിന്റെ 162 163 വചനങ്ങളാണ്. അതായത് പറയാൻ വേണ്ടി, പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എൻ്റെ നമസ്കാരവും എൻ്റെ ബലികർമ്മവും എൻ്റെ ജീവിതവും എൻ്റെ മരണവും സർവലോകങ്ങളുടെയും സൃഷ്ടാവായ അള്ളാഹുവിനാണ്. ലാ ശരീക ല, അവന് യാതൊരു പങ്കുകാരുമില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ആ ഒരു പുണ്യകർമ്മത്തിലെ ഭാഗവാക്കാകുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അർഹമുർറാഹിമീനായ അല്ലാഹു തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അല്ലാഹു തആല അവന്റെ മഹത്തായ ഫളല് കൊണ്ട് റഹ്മത്ത് കൊണ്ട് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, റഹ്മാനായ നാഥ, ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ ഈമാനോടുകൂടെ മുവഹ്ഹിദായിട്ട് കറകളഞ്ഞ ഏകദൈവ വിശ്വാസിയായി മരണമടയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ. അല്ലാഹുവേ, ഫലസ്തീനിൽ ഇപ്പോഴും ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്. നിന്റെ റഹ്മത്ത്, നിന്റെ കാരുണ്യം അവർക്ക് നീ ചൊരിഞ്ഞു കൊടുക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാളിയൽ ഹാജാത്ത്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗല്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.